അന്തരിച്ച നടൻ കലാഭവൻ മണി ഉപയോഗിച്ചിരുന്ന ആഡംബര വാഹനങ്ങൾ ആരും നോക്കാനില്ലാതെ നശിച്ചു പോവുകയാണെന്നും കുടുംബത്തിന് വേണ്ടെങ്കിൽ അവ ലേലത്തിന് വെക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു ആരാധിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിന് മറുപടിയുമായി സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ. വണ്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് താനല്ലെന്നും അതിന്റെ ഉടമസ്ഥാവകാശമുള്ളവരാണെന്നും രാമകൃഷ്ണൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പാടിയെക്കുറിച്ചും കലാഭവൻ മണിയുടെ വണ്ടികളെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പരാമർശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടെന്നും കുപ്രചരണങ്ങൾ ഏറിയ സാഹചര്യത്തിലാണ് പ്രതികരണമെന്നും രാമകൃഷ്ണന്റെ കുറിപ്പിൽ പറയുന്നു. മണിച്ചേട്ടന്റെ വണ്ടികൾ കുടുംബത്തിന് വേണ്ടെങ്കിൽ ലേലം ചെയ്തുകൂടെയെന്നും എന്തിനാണ് നശിപ്പിച്ചു കളയുന്നതെന്നുമായിരുന്നു ആരാധിക സമൂഹ മാധ്യമത്തിലൂടെ എഴുതിയത്. കുറിപ്പിനൊപ്പം പൊടി പിടിച്ചു കിടക്കുന്ന മണിയുടെ വണ്ടിയുടെ ചിത്രങ്ങളും ഇവർ പങ്കുവച്ചിരുന്നു. കൂടാതെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന പേരുള്ള മണിയുടെ ഓട്ടോയെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ രീതിയിൽ വാർത്ത വന്നിരുന്നു. രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രിയ സ്നേഹിതരെ, കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാകാതെ പാടിയെക്കുറിച്ചും മണിച്ചേട്ടന്റെ വണ്ടികളെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ കാണാനിടയായി. പാടിയുടെ കാര്യത്തിലും വണ്ടികളുടെ കാര്യത്തിലും മണിച്ചേട്ടന്റെ സ്മൃതി കൂടാരം തുറന്നിട്ടില്ലാത്ത കാര്യത്തിലും എന്നെയും കൂടി കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടിരുന്നു. ഇക്കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. കാരണം ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് തീർച്ചയായും അതിന്റെ ഉടമസ്ഥാവകാശമുള്ളവരാണ്. അതല്ലാതെ എനിക്ക് അതിന് കഴിയുകയില്ല. ഇതിന്റെ എല്ലാം ഉടമസ്ഥാവകാശം എന്നിലാണെന്ന് തെറ്റായി ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യം തുറന്നു പറയട്ടെ, ഞങ്ങളുടെ മാതാപിതാക്കൾ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ അഞ്ച് സെന്റ് സ്ഥലത്തിലാണ് ഞാൻ താമസിക്കുന്നത്. മറ്റൊരു സ്വത്തും ഞാനല്ല കൈകാര്യം ചെയ്യുന്നത്. അത് അതിന് അർഹതപ്പെട്ട അവകാശികളിൽ തന്നെയാണ് ഉടമസ്ഥാവകാശം ഉള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ കുപ്രചരണങ്ങൾ ഏറുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതേണ്ടി വന്നത്. മണിച്ചേട്ടൻ മരിച്ച നാൾ മുതൽ തുടങ്ങിയതാണ് ഇത്തരം കുപ്രചരണങ്ങൾ. പാടിയിൽ സ്മാരകം വേണമെന്നും മണിച്ചേട്ടന്റെ സ്മൃതി കൂടാ കുടീരം ജനങ്ങൾക്കായി തുറന്നിടണമെന്നും തന്നെയാണ് കുന്നിശ്ശേരി തറവാട്ടിലെ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അത് ബന്ധപ്പെട്ട അവകാശികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വണ്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനല്ല. ഓട്ടോറിക്ഷയുടെ കാര്യമാണ് ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ കുപ്രചരണങ്ങളേറിയത്. ഈ ഓട്ടോറിക്ഷ മണിച്ചേട്ടൻ ഞങ്ങളുടെ മൂത്ത സഹോദരന്റെ മകന് വാങ്ങിക്കൊടുത്തതാണ്. ഇത് മണിച്ചേട്ടൻ ഉപയോഗിച്ചിരുന്ന വണ്ടിയല്ല. ഒരു മ്യൂസിക് ആൽബത്തിൽ ഇത് മണിച്ചേട്ടൻ ഉപയോഗിച്ചിട്ടുണ്ട്. മണിച്ചേട്ടൻ ഉപയോഗിച്ച വണ്ടികൾ പണ്ടത്തെ ലാബർട്ട വണ്ടിയാണ്. മണിച്ചേട്ടന് സ്വന്തമായി ഓട്ടോ ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ വണ്ടിയാണ് മണിച്ചേട്ടൻ ഓടിച്ചിരുന്നത്.
സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ഓട്ടോറിക്ഷ മണിച്ചേട്ടൻ സഹോദരന്റെ മകന് വാങ്ങിക്കൊടുത്ത ഓട്ടോറിക്ഷ നേരത്തെ തന്നെ ഓടിപ്പിക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. അതിനിടയിലാണ് പ്രളയം ആ വീടിനെ അടക്കം മുക്കിക്കളഞ്ഞത്. പ്രളയത്തിൽ മൂത്ത സഹോദരന്റെ വീട് മുങ്ങുകയും വീട് ഒട്ടും തന്നെ താമസയോഗ്യമല്ലാതാവുകയും അവർ ക്യാമ്പിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ആ വീടിന്റെ മുൻപിലാണ് ഈ ഓട്ടോ കിടന്നിരുന്നത്. എന്നാൽ ആ വീടിന്റെ അവസ്ഥയോ വീട്ടുകാരെ കുറിച്ച് ആരും അന്വേഷിച്ചില്ല. ഇന്നും ആ വീട് പുതുക്കി പണിയാൻ സാധിച്ചിട്ടില്ല. മൂത്ത സഹോദരന്റെ കുടുംബം ഇപ്പോൾ മണിച്ചേട്ടൻ പണിയിച്ച കലാഗ്രഹത്തിലാണ് താമസം. അതിനിടയിലാണ് ഈ കുപ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തുന്നത്. ഒരു കാര്യം തുറന്നു പറയട്ടെ, ഞങ്ങൾ സാമ്പത്തികമായി ഏറെ പിറകിൽ നിൽക്കുന്നവരാണ്. മണിച്ചേട്ടൻ മാത്രമായിരുന്നു ഞങ്ങളുടെ ആശ്വാസം. മണിച്ചേട്ടന്റെ തണലിലാണ് ഞങ്ങൾ ജീവിച്ചത്. കാര്യങ്ങൾ അറിഞ്ഞ് മാത്രം കുപ്രചരണങ്ങൾ നടത്തുക. ചാലക്കുടിയിൽ വന്ന് ഒരു ഫോട്ടോ എടുത്ത് ആളാവാൻ വേണ്ടി അവനവന് തോന്നുന്ന രീതിയിൽ പ്രചാരണം നടത്താതിരിക്കുക. സത്യം വദ, ധർമ്മം ചര. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.